ഈ സംസ്ഥാനത്ത് ഇത്രയധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു മന്ത്രി ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം
പുതിയ സാഹചര്യം വന്നിരിക്കുന്നു. ആ ഗൗരവമേറിയ പ്രശ്നം സമൂഹ ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചയാണ്, ഒരു സമകാലീന പ്രശ്നമാണ്. ഈ ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുകയും സർവകക്ഷി യോഗവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖരുടെ യോഗവുമെല്ലാം ചേർന്ന് അതിന് ഏതെല്ലാം തരത്തിൽ നമുക്ക് അറുതി വരുത്താൻ ഇവിടെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യവും സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം പ്രധാനമായി നമ്മുടെ സ്കൂൾ തുറക്കാൻ പോകുന്ന സന്ദർഭമാണ്. ഈ സമയത്ത് രക്ഷകർത്താക്കളൊക്കെ ഏറെ വിഷമിക്കുന്നൊരു ഘട്ടമാണ്. ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകണമെങ്കിൽ നോട്ട് ബുക്കുകൾ വേണം, ടിഫിൻ കാരിയർ വേണം, കുട വേണം, ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണം. ഇങ്ങനെ നാനാതരത്തിൽ ആ കുട്ടിക്ക് ഇത്തരത്തിലുള്ള പഠനോപകരണങ്ങൾ കരസ്ഥമാക്കണമെങ്കിൽ ഒരു രക്ഷകർത്താവ് സാമാന്യം ഭേദപ്പെട്ട രൂപത്തിലുള്ള വക കണ്ടെത്തിയെങ്കിൽ മാത്രമേ ആ രക്ഷകർത്താവിന് ഈ കുട്ടിയെ സ്കൂളിൽ അയക്കാൻ കഴിയൂ എന്ന സ്ഥിതിയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ വേൾഡ് ലിറ്ററേച്ചർ ഫോറം മുൻകൈയെടുത്ത് ആ രക്ഷകർത്താക്കളെ ആശ്വസിപ്പിക്കുന്നതിനും കുട്ടികൾക്ക് പഠനോപകരണം ലഭിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടുള്ള ഈ പ്രവർത്തനം സമയോചിതമായി സന്ദർഭോചിതമായി അവരേറ്റെടുത്ത ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മഴക്കാലഘട്ടമാണ്. അവർക്ക് സ്കൂളുകളിലേക്ക് പോകണമെങ്കിൽ കൃത്യമായി മഴ നനയാതിരിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. അതുപോലെ പഠനോപകരണങ്ങൾ ഉണ്ടാവണം. സ്കൂളിൽ പോയാൽ പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാവണം. ഇതെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ വേൾഡ് ലിറ്ററേച്ചർ ഫോറം വിവിധ തരത്തിൽ അതിന്റെ സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വരുന്നത്. നിശ്ചയമായും അത്തരത്തിലുള്ള ഗൗരവമേറിയ ഒരു ചുറ്റുപാട് നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ രക്ഷകർത്താക്കളെയും കുട്ടികളെയും സഹായിക്കാൻ സന്മനസ്സ് കാണിച്ച ഇതിന്റെ ഭാരവാഹികളെ, വിശിഷ്യ തോമസ് കുട്ടി പാസ്റ്ററെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ആദ്യമല്ല, മുമ്പും ഈ ലിറ്ററേച്ചർ ഫോറത്തിന്റെ നേതൃത്വത്തിൽ പല ഘട്ടങ്ങളിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ കോവിഡ് കാലഘട്ടത്തിൽ, വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ, മറ്റ് മഹാമാരികളൊക്കെ ഉള്ള കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നതായി ഞങ്ങൾക്കറിയാം. പല സന്ദർഭങ്ങളിലും പല പരിപാടികളിലും പങ്കെടുക്കാനും അവസരം ലഭിച്ചു.
ആ നിലയിൽ എപ്പോഴൊക്കെ മനുഷ്യൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു, അത്തരം ഘട്ടങ്ങളിലെല്ലാം സഹായഹസ്തവുമായി എത്തിച്ചേരുന്ന ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളുടെ ഉടമയായി മാറുന്ന വേൾഡ് ലിറ്ററേച്ചർ ഫോറവും തോമസ് കുട്ടി പാസ്റ്ററും ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. ഇവിടെ ഇതുപയോഗിച്ച് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ വരുംകാല വിദ്യാഭ്യാസ ജീവിതം ഏറ്റവും നല്ല ഭാസുരമായി തീരത്തക്ക രൂപത്തിൽ അവർ പഠനത്തിൽ കേന്ദ്രീകരിച്ചും പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ അവരുടെ മികവ് പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് പഠിക്കാൻ കഴിയണം. ആ നിലയിൽ അവർ ഉന്നത സ്ഥാനീയരായി മാറണം. ആ ലക്ഷ്യമാണ് ഇത് സംഘാടകർക്കുള്ളത്. ബന്ധപ്പെട്ട മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമയോചിതമായി സന്ദർഭോചിതമായി പുസ്തകങ്ങളെല്ലാം ഒരുപക്ഷെ SLC പരീക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥികൾക്ക് തലസ്ഥാന നഗരിയിൽ വിതരണം ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു. അപ്പോൾ പുസ്തകത്തിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ സമയോചിതമായ പരീക്ഷ നടത്തുന്ന കാര്യത്തിലും റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കാര്യത്തിലുമെല്ലാം ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വമ്പിച്ച പുരോഗതി നേടിക്കൊണ്ട് മുന്നോട്ട് വരുന്ന കാലഘട്ടമാണ്. SLC പരീക്ഷയ്ക്കാണെങ്കിൽ 99.87% വരെ റിസൾട്ട് ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അപ്പം മെച്ചപ്പെട്ട രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നിലവാരമുയർത്തി നിലപാട് വ്യക്തമാക്കി സംസ്ഥാന ഗവൺമെന്റ് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്താൻ സഹായിക്കുന്ന രൂപത്തിൽ പൊതുമേഖലയിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തന്നെ ഉയർത്തിക്കൊണ്ട് സ്കൂളുകൾക്ക് പശ്ചാത്തല സൗകര്യം വിപുലീകരിച്ചും അന്തർദേശീയ നിലവാരമുള്ള സ്കൂളുകൾക്ക് രൂപം കൊടുത്തും ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം കുറിക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികവാർന്ന രൂപത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ മുൻനിർത്തി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവണം, അവർക്കതിൻ്റെ പശ്ചാത്തല സൗകര്യം ഒരുങ്ങണം. അതിനെ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഈ തരത്തിൽ മുന്നോട്ട് വന്ന വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ യെസ് ജോർജ് ജേക്കബ് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റി ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം കൂടി നടക്കണമെന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചത്. ചാരിറ്റി ഓർഗനൈസേഷൻ എവിടെ വന്നാലും അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. കാരണം എപ്പോഴൊക്കെയാണോ മനുഷ്യന് മനുഷ്യനിൽ നിന്ന് സേവനവും സ്നേഹവും സഹായവും ആവശ്യമുള്ളത്, അത്തരം ഘട്ടങ്ങളിലെല്ലാം വലിയ സഹായഹസ്തവുമായി ഓടിയെത്താൻ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകൾക്ക് കഴിയും. അതുവഴി മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്ന സാഹചര്യം പൊതുവിൽ സംജാതമാകുമ്പോൾ സമ്പന്നമായൊരു സംസ്കാരം കൂടി പരുവപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് എത്തിച്ചേരും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ നിലയിൽ ജോർജ് ജേക്കബ് ഫൗണ്ടേഷൻ ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. അതിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊടുക്കുക എന്ന് പറയുന്നത് അല്ല എന്ന് പറയുന്നത് സഡൻ മീറ്റിംഗ് വേണമെങ്കിൽ പാസ്റ്റർ തോമസ് കുട്ടി ഉണ്ടാക്കും. പാസ്റ്റർ തോമസ് കുട്ടിയോട് നാളെ 5 മണിക്ക് 500 പേരെ സംഘടിപ്പിക്കുന്ന യോഗം സംഘടിപ്പിക്കാൻ പറഞ്ഞാൽ പാസ്റ്റർ തോമസ് കുട്ടി 500 പേരെ കൂട്ടി നാളെ യോഗം നടത്തും. അതായത് മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതിൽ അവാർഡ് ലഭിക്കേണ്ട ആളാണ് പാസ്റ്റർ തോമസ് കുട്ടി. അതെ, ഒരു അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കും. അതുപോലെ നാട്ടിലെ എല്ലാ നല്ല കാര്യങ്ങളും ഇടപെടും. എല്ലാ നല്ല കാര്യങ്ങളും ഇടപെടും. ചീത്ത കാര്യങ്ങളും ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനത് പറഞ്ഞു. നല്ല കാര്യങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല കാര്യങ്ങളെല്ലാം ഇടപെടും. അതുപോലെ ഒരുപാട് സഹായങ്ങൾ ചെയ്യും. അത് ആളുകളൊക്കെ കറക്കിയടിച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും സഹായമൊക്കെ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ എനിക്ക് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഉള്ളത് ഉള്ള പോലെ പറയുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, വാർദ്ധക്യവാനായ പി.ജെ. കുര്യൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സത്യം പറഞ്ഞു. മനസ്സിലാക്കുന്ന ഒരു മന്ത്രിയാണ്. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഇച്ചിരി വിവരമുള്ള ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ എന്താ നടക്കാത്തതെന്ന് എനിക്കറിയാം. വാസുവിനെ മനസ്സിലാക്കി, മുഖ്യമന്ത്രിയെ മനസ്സിലാക്കി വന്യജീവി ആക്രമണത്തിന് ഒരു പരിഹാരമുണ്ടായി. രാജു എബ്രഹാം അവിടെ ഇരിക്കുന്ന, രാജു എബ്രഹാം ഒന്ന് കേൾക്കണേ, കേൾക്കുന്നുണ്ടോ? മന്ത്രിയുടെ ആളായിട്ട് ഞങ്ങളുടെ
Arogyaratna Award, Reverend Doctor Bethel Sunny, the President of Bethel Medical Mission Hospital, Bangalore. Next Learning Credit Forum സംഭാവന ചെയ്യുന്ന അദ്ദേഹത്തിന് തന്നെ സംഭാവന അവാർഡ് അർഹനായിട്ടുള്ള ഡോക്ടർ ജോർജ് മാത്യുവിന് അവാർഡ് അർഹനായിട്ടുള്ള ഡോക്ടർ ജോർജ് മാത്യുവിന് ശ്രീ തോമസ് മാമൻ പുത്തപ്പുരയ്ക്കലിന് പ്രമുഖ ചാരിറ്റി പ്രവർത്തകനുള്ളതായ
ദേശീയഗാനം പാടുന്നു.